Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാടൻ കോഴി വെച്ചും കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഒരു വരട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മറ്റു ചേരുവകളെല്ലാം നോക്കാം. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടു.
ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് വാഷ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ പ്ലേറ്റിൽ ഒട്ടി പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടുതൽ അരിഞ്ഞു പോവണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നല്ലതുപോലെ ചതഞ്ഞ് കിട്ടുള്ളൂ.
രണ്ട് നാടൻ പിടിക്കോയിനെ കടയിൽ കൊണ്ടുപോയി അറുത്ത് ഇറച്ചിയാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മൺചട്ടിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് മൺചട്ടിയിലേക്ക് ഇട്ട് ചതവുകളെല്ലാം ചേർത്ത് ഇതിലേക്ക് മസാലപ്പൊടികളും ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് കൂടുതൽ വേവുണ്ടാവില്ല. രണ്ട് ചെറിയ പിടിക്കോഴികളാണ് കേട്ടോ. ചതവുകളെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവിന് മുളക് പൊടിയല്ല കേട്ടോ. നാടൻ കോഴിനല്ല നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചൊക്കെ നമ്മൾ ആദ്യം ചതച്ചിട്ടിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടി ചതവുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മിക്സിൻ്റെ ജാറിൽ നമ്മൾ ചതച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം കൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സവോള ചേർത്തി കൊടുക്കണക്കാട്ടും ചെറിയുള്ളിയാണ് കേട്ടോ നാടൻ കോഴിയിലേക്ക് നല്ലത്. നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം മസാല ചേർത്തിത് മൺചട്ടിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിന്. അത് പാത്രത്തിലേക്ക് ഇങ്ങോട്ട് തന്നെ മാറ്റിയിട്ടാണ് കേട്ടോ മസാല ചേർത്തി എടുത്തിട്ടുള്ളത്. ഇത് മൺചട്ടിക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വിറക് കത്തിച്ചും കൊണ്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം എളുപ്പത്തിൽ തന്നെ വറ്റി കിട്ടും. ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. അധികം മൂപ്പാവാത്ത ചിക്കനാണല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് തൂമിച്ചെടുക്കണം.
ചട്ടി ചൂടായിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ടെടുക്കുക. ടേബിൾ സ്പൂൺ നല്ല നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുക.
ഉള്ളി ചുവന്ന് വരാനായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക.
റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.